Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
എറണാകുളം ടൗണിൽ വൻ കഞ്ചാവ് വേട്ട. 36 കിലോ കഞ്ചാവുമായി നാലുപേർ പിടിയിൽ. എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ടാക്സി സ്റ്റാൻഡിൽ നിന്ന് പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കെത്തിച്ച 36 കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ നാല് പേർ പിടിയിലായി. എറണാകുളം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ടി.എം. മജുവിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് എറണാകുളം സ്ക്വാഡ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ P ശ്രീരാജിന്റെ നിർദ്ദേശാനുസരണം എക്സൈസ് ഇൻസ്പെക്ടർ കെ.പി. പ്രമോദും പാർട്ടിയും നടത്തിയ പരിശോധനയിലാണ് ബംഗാൾ സ്വദേശികളായ സമീൻ ഷെയ്ഖ്, മിഥുൻ, സജീബ് മണ്ഡൽ, ഹബീബുൾ റഹ്മാൻ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ഓർഡർ പ്രകാരം ഒറീസയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് വാങ്ങി ട്രെയിൻ മാർഗം ട്രോളി ബാഗുകളിലായി കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ മൊത്തമായി കച്ചവടം നടത്തി അടുത്ത ദിവസം തന്നെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന രീതിയിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. മൂന്ന് ട്രോളി ബാഗുകളിൽ ഓരോ കിലോ വീതമുള്ള 12 പാക്കറ്റുകൾ കഞ്ചാവിന്റെ രൂക്ഷഗന്ധം പുറത്തറിയാതിരിക്കാൻ സെല്ലോ ടേപ്പുകൾ ഉപയോഗിച്ച് ചുറ്റിക്കെട്ടിയാണ് ബാഗുകളിൽ അടക്കി വെച്ചിരുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ കൂടാതെ ചില മലയാളികളും ഇവരുടെ ബിസിനസ്സിൽ പങ്കാളികളായുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവരെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തിവരുന്നതായും സർക്കിൾ ഇൻസ്പെക്ടർ പി ശ്രീരാജ് അറിയിച്ചു. പൊതുവിപണിയിൽ 35 ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് പിടികൂടിയിട്ടുള്ളത്. പിടിയിലായ പ്രതികളെല്ലാം ലഹരി കച്ചവടം തൊഴിലാക്കി ജീവിച്ചു പോരുന്നവരാണ്. ഒരാഴ്ച മുമ്പ് സമാന രീതിയിൽ 7 കിലോ കഞ്ചാവ് അങ്കമാലി അത്താണിയിൽ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന ആസാം സ്വദേശികളായ രണ്ടുപേരെ സർക്കിൾ ഇൻസ്പെക്ടറും പാർട്ടിയും അറസ്റ്റ് ചെയ്ത് കേസാക്കിയിരുന്നു. പ്രതികളെല്ലാം 20-നും 25-നും മധ്യേ പ്രായമുള്ളവരാണ്. ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി വൻതോതിൽ കഞ്ചാവ് കടത്തിവന്ന് സൂക്ഷിച്ചു വിൽപ്പന നടത്തുന്ന സംഘത്തെയാണ് എക്സൈസ് പിടികൂടിയത്. ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് റെയ്ഡിൽ ഈ മാസം എറണാകുളം എക്സൈസ് സ്ക്വാഡ് ഓഫീസിൽ 45 കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് വിൽപ്പന സംബന്ധിച്ച് വിവരങ്ങൾ 9400069550 എന്ന നമ്പറിൽ വിളിച്ചറിയിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. വിവരം തരുന്നവരുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കും. പരിശോധനാ പാർട്ടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർ കെ.പി. പ്രമോദിനെ കൂടാതെ പ്രിവന്റീവ് ഓഫീസർമാരായ ബസന്തകുമാർ, പ്രതീഷ്, ശ്രീകുമാർ, സുനിൽ, സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീജിത്ത് എന്നിവരുമുണ്ടായിരുന്നു. News bureau, Kochi.